ദേവൻ തിരിച്ചുപോയതുകൊണ്ട് മീരയെ അപ്പുറത്തെ വീട്ടിൽ ഒറ്റയ്ക്ക് നിർത്താതെ നന്ദൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. രാത്രി 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. മീരയുടെ ഫോണിൽ നിർത്താതെ ബെല്ലടിച്ചു. പരിചയമില്ലാത്ത നമ്പറായതുകൊണ്ട് അവൾ എടുത്തില്ല. എന്നാൽ വീണ്ടും കോൾ വന്നു. അപ്പോഴും അവൾ എടുത്തില്ല. അടുത്ത നിമിഷം വാട്സപ്പിൽ ആ നമ്പറിൽ നിന്നും മെസ്സേജ്. മീര അതെന്തെന്ന് കയറി നോക്കി. ഒരു വീഡിയോ ആയിരുന്നു. അത് ഓപ്പണായി വന്നതും അവളുടെ ഹൃദയം വേദനിച്ചു. വിമലയും സൂര്യയും വണ്ടി ഇടിച്ചിരിക്കുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. സഹിക്കാനാവുന്നില്ല. അടുത്ത നിമിഷം അതേ നമ്പറിൽ നിന്ന് തന്നെ കോൾ വന്നു. അവൾ പേടിയോടെ ആ കോൾ എടുത്തു. വീഡിയോ കണ്ടു കാണുമല്ലേ മീര? ആരാ ആരാ നിങ്ങൾ? എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഇത്ര വേഗം നീ മറന്നു എന്നെ? അങ്ങനെ വേഗം മറക്കാനാവുമോ നിനക്ക് ഈ കർണനെ? നിങ്ങളെന്തിനാ എൻ്റെ അമ്മയെ സൂര്യമോളെ ഉപദ്രവിക്കുന്നേ? ഇത് നിന്റെ ഭർത്താവില്ലേ, അവന് ആ ദേവൻ ചോദിച്ചു വാങ്ങിയതാണ്. ഞാൻ പറഞ്ഞല്ലേ എനിക്ക് നേരെ വരരുതെന്ന്. നിങ്ങൾക്ക് എന്താ വേണ്ടേ? അങ്ങനെ ചോദിക്കുക. എനിക്ക് വേണ്ടത് ആ വീഡിയോയാണ് മീര. അത് തന്നാ പിന്നെ ആർക്കും ഒരു കുഴപ്പമുണ്ടാവില്ല. ഒപ്പം ഞാൻ ആഗ്രഹിച്ച പോലെ നിന്നെ എനിക്ക് വേണം. എൻ്റെ ആഗ്രഹം കഴിയുമ്പോൾ നിനക്ക് അപ്പം തന്നെ ദേവൻ്റെ അടുത്തേക്ക് പോകാം. പ്ലീസ് ഉപദ്രവിക്കരുത്. അവരാരും ഇനി ഒന്നിനും വരാതെ ഞാൻ നോക്കിക്കോളാം. അത് വേണ്ട, ഞാൻ പറയുന്ന പോലെ മീര കേട്ടാ എല്ലാം ദേ ഇവിടെ നിർത്തും. ദേവനോ ആർക്കും ഒരു കുഴപ്പം വരില്ല. മറിച്ചാണെങ്കിൽ ഞാൻ എന്ത് വേണമെന്ന് പറയുന്നേ? ആ വീഡിയോ എവിടെ? അതെൻ്റെ കയ്യിലില്ല, അതെനിക്കറിയാം. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഞങ്ങളുടെ കയ്യിൽ വരണമെങ്കിൽ അതിന് നിന്നെ ഞങ്ങൾക്ക് വേണം. ഞങ്ങൾ നന്ദൻ്റെ വീടിൻ്റെ പുറത്തുണ്ട്. നിന്നെ വെച്ച് ഇനി അത് തിരികെ കിട്ടും. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇറങ്ങി വാ. ഇല്ലെങ്കിൽ ദേവനും അമ്മയുമുള്ള ഹോസ്പിറ്റലിൽ മൊത്തം എൻ്റെ ആൾക്കാരാണ്. എൻ്റെ ഒരു ഫോൺ കോൾ മതി മോനെയും അമ്മയും തീർക്കാൻ. അത് വേണ്ടെങ്കിൽ ഇറങ്ങി വരണം. വെറും 10 മിനിറ്റ് സമയം തരും. അതിനുള്ള മീര വന്നില്ലെങ്കിൽ പിന്നെ നടക്കാൻ പോകുന്ന വേറെയാവും. പറഞ്ഞുകൊണ്ട് അവൻ്റെ കോൾ നിലച്ചതും മീരയുടെ കണ്ണുകൾ തോരാതെ പെയ്തു. അപ്പോഴും ദേവൻ്റെ മുഖം മാത്രമായിരുന്നു മനസ്സിൽ. ആ ഇരുട്ടിലിറങ്ങി വരുന്നവളെ കണ്ടതും കർണൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. വണ്ടിക്കടുത്തേക്ക് നടന്നെടുത്ത മീരയുടെ പിന്നിൽ നിന്നും ധനുഷ് പഞ്ഞിയിൽ ഒഴിച്ച മരുന്നുകൊണ്ട് അവളുടെ മുഖം പൊത്തി. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ മീര ബോധം മറിഞ്ഞു അവൻ്റെ കരങ്ങളിൽ വീണു.
കർണ, ഇനി അടുത്തെന്താ? ആ വീഡിയോ വേണം. അതിന് ഇവൾ നമ്മുടെ കസ്റ്റഡിയിൽ തന്നെ വേണം. പക്ഷേ ഇവിടെ നിന്ന അവന്മാരില്ലെങ്കിൽ പോലീസ് വന്ന് പൊക്കില്ല നമ്മളെ. അതിന് ഇവിടെ ആരും നിൽക്കുന്നു? നമ്മൾ ഇന്ന് തന്നെ ഇവളുമായി ബാംഗ്ലൂർ പോകുന്നു. ബാക്കി അവിടെ ചെന്നിട്ട്. ഈ സമയം നിരഞ്ജൻ പിന്നിൽ കിടക്കുന്ന മീരയെ ഒന്ന് നോക്കി. എന്നിട്ട് വണ്ടി മുന്നിലേക്ക് പായിച്ചു. ആ സമയമെല്ലാം തന്നെ കണ്ണുകൾ എങ്ങോട്ടും മാറ്റാതെ മീരയെ തന്നെ നോക്കിയിരിക്കുമായിരുന്നു കർണൻ. ദേവൻ സൂര്യയെ കണ്ടതിന് ശേഷം അവളോട് ഒരുപാട് നേരം സംസാരിച്ച ശേഷമാണ് വിമലയെ റൂമിലേക്ക് മാറ്റിയെന്ന് പറയുന്നത്. അപ്പോൾ തന്നെ ദേവനുൾപ്പെടെ ഏവരും വിമലയുടെ അടുത്തായി വന്നു. നെറ്റിയിലും കാലിലും കയ്യിലും ഒക്കെയായി നന്നായി മുറിവുണ്ട്. കുറച്ച് നാൾ എഴുന്നേറ്റ് നടക്കാനാവില്ല, നല്ല റെസ്റ്റ് വേണം. അങ്ങനെയുള്ള ഇടിയാണ് കിട്ടിയത്. വിമല മീരയെ തിരക്കി. അവൾ അറിയിച്ചില്ലെന്ന് പറഞ്ഞു. അത് നന്നായി എന്ന് തന്നെ അവരും പറഞ്ഞു. ഇല്ലെങ്കിൽ അവിടെ ആണെങ്കിൽ കൂടെ ഇതോർത്താവും അവളുടെ സങ്കടം മുഴുവനെന്ന് അവർക്കറിയാമായിരുന്നു. അന്ന് ദേവൻ തന്നെയാണ് വിമലക്കൊപ്പം ഇരുന്നത്. എന്തോ അവരുടെ അവസ്ഥ കാണുമ്പോൾ അവന് സഹിക്കുന്നില്ല. കാരണം അവൻ അവൻ്റെ അമ്മയെ അത്രമാത്രം ജീവനാണ്. ആ അമ്മയ്ക്ക് വേണ്ടി സ്വന്തം അച്ഛനെ പോലും കൊന്നവൻ. അപ്പോൾ പിന്നെ ഇത് സഹിക്കാൻ കഴിയുമോ അവന്? ഒരിക്കലുമില്ല. അവരുടെയൊക്കെ നാശം കാണാതെ അവനൊരു വിശ്രമമില്ല. മീരനെ തേടാൻ ഒരു സ്ഥലം ബാക്കിയില്ല. അമ്പലത്തിലും അങ്ങനെ എല്ലായിടത്തും അന്വേഷിച്ചു. നന്ദൻ, ജോ, സൂരജ്, ആദി, കീർത്തി, ഗോപിക, അങ്ങനെ ഓരോരുത്തരും പല ഭാഗത്തായി അവളെ തിരിഞ്ഞു കാണാതെ വന്നതും തിരിച്ച് നന്ദൻ്റെ വീട്ടിൽ തന്നെ വന്നു. നന്ദ, മീര എവിടെ പോയതാവും? അറിയില്ല, എനിക്കൊന്നും അറിയില്ല. ദേവൻ അവളെ വിശ്വസിച്ച് ഏൽപ്പിച്ചതാ എന്നെ. എന്നിട്ട് നന്ദൻ്റെ വാക്കുകൾ മുറിഞ്ഞു പോയിരുന്നു. ആ സമയം ആദിയുടെ ഫോണിൽ ഒരു കോൾ വന്നു. അടുത്ത നിമിഷം അവൻ്റെ മുഖഭാവം മാറി ഭയമുടലെടുത്തു. അതവൻ്റെ മുഖത്ത് തന്നെ ഏവർക്കും മനസ്സിലായി. കോൾ കട്ടായതും ജോ ചോദിച്ചു, ആദി ആരായിരുന്നു? കർണൻ. അവന്മാർ ഇന്നലെ രാത്രി തന്നെ ജയിൽ ചാടിയെന്ന്. അപ്പൊ മീര? ഉറപ്പിക്കാം, മീര ഇപ്പോൾ അവന്മാരുടെ കസ്റ്റഡിയിലായിരിക്കും. നന്ദൻ പറഞ്ഞതും ഏവരിലും ഭയം നിറഞ്ഞു. ഒപ്പം ഇതെങ്ങനെ ദേവൻ അറിയിക്കുമെന്നും. ദേവ, അമ്മയ്ക്കെങ്ങനെയുണ്ട്? നന്ദൻ ഫോണിലൂടെ ചോദിച്ചു. കുഴപ്പമില്ല, വാർഡിലേക്ക് മാറ്റി. കുറച്ചു നാളത്തേക്ക് എണീറ്റ് നടക്കാനാവില്ല. അതുകൊണ്ട് ഡിസ്ചാർജ് ദിവസം അമ്മയെ രമ്യ ചേച്ചി കൂടെ കൊണ്ടാക്കുമെന്ന് പറഞ്ഞു. മീര അവിടെയായ സ്ഥിതിക്ക് അവളെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അമ്മയെ വിടില്ലായിരുന്നു. ഇതിപ്പോൾ എന്നെക്കൊണ്ട് പറ്റുമെന്നറിയില്ല. അതാ ചേച്ചി നോക്കാന്ന് പറഞ്ഞ്. മീര എന്തേ? ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. അവളെ വിളിക്കുമ്പോൾ എടുക്കാൻ പറ്റിയ അവസ്ഥയിലായിരുന്നില്ല ഞാൻ. അതിൻ്റെ പിണക്കത്തിലാവല്ലേ. ദേവ, നന്ദൻ്റെ സ്വരമിടറി. എന്താ എന്താ? ദേവ, മീരെ കാണാനില്ല. എന്താ?
നീ ഇപ്പം എന്താ പറഞ്ഞു? ദേവിയിൽ ഭയവും ദേഷ്യവും ഒരുപോലെ നിറഞ്ഞു. മീരയെ രാവിലെ മുതൽ കാണാനില്ല. ഞങ്ങൾ തേടാത്തൊരു സ്ഥലം പോലും ഇല്ല. ദേവ, എനിക്ക് കേൾക്കണ്ട നന്ദ. എൻ്റെ പെണ്ണിനെ എനിക്ക് വേണം. ഒരു പോറൽ പോലും ഏൽക്കാതെ നിങ്ങളേരും വിശ്വസിച്ച് ഏൽപ്പിച്ച് വന്നില്ല ഞാൻ. ദേവ, രാത്രി ഉറങ്ങാൻ പോകുന്നവരെ അവളെ വീട്ടിലുണ്ടായിരുന്നു. രാവിലെ തൊട്ട് കാണാനില്ല. മുന്നിലെ ഡോർ അമ്മ എഴുന്നേൽക്കുമ്പോൾ തുറന്നു കിടക്കുന്നത് കണ്ടത്. എനിക്കെൻ്റെ മീര വേണം, ഇല്ലെങ്കിൽ ദേവനാരെന്ന് എല്ലാവരും അറിയും. ദേവ, ഞാൻ പറയുന്ന സമാധാനം എന്ന് കേൾക്ക് നീ. എനിക്കൊന്ന് കേൾക്കണ്ട. എൻ്റെ പ്രാണനെ കാണില്ലെന്ന് നിങ്ങൾ എല്ലാവരും പറയുന്ന അറിയാമോ? ദൈവം, കർണം മറ്റും ജയിലിൽ ചാടി. അത് ഇന്നലെ രാത്രി. അതിനുശേഷം മീരയെ കാണില്ലാത്തത് എനിക്കുറപ്പുണ്ട്. ഇതാ ആൺമാർ തന്നെയാ. അങ്ങനെയെങ്കിൽ നമ്മുടെ മുന്നിൽ സമയം ഒട്ടും തന്നെയില്ല. അവന്മാർ മീര എന്തെങ്കിലും ചെയ്യും മുമ്പ് നമുക്ക് മീര അടുത്ത് എത്തിയേ മതിയാവും. എൻ്റെ പെണ്ണിൽ എന്തെങ്കിലും ചെയ്താ കൊല്ലും ഞാൻ അവന്മാരെ. അത്രയും പറഞ്ഞ ദേവൻ കോള് കട്ടാക്കി. അവൻ്റെ സമനില നശിക്കുന്ന പോലെ തോന്നി. മീര കണ്ണുകൾ തുറന്നു. ഏതോ റൂമിലാണ്. അതും ആഡംബരമാർന്ന ഹോട്ടൽ റൂം. അവൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ അവിടെ കണ്ടതും ഭയം തോന്നി. അവൾ എഴുന്നേറ്റ് ചുറ്റും നോക്കി. ആരുമില്ല. മുന്നിൽ ഡോർ ലക്ഷ്യം വെച്ച് ഓടാനും അവളുടെ ഇടുപ്പിലൂടെ ഒരു കരം വന്ന് ചുറ്റിപ്പിടിച്ച് ബെഡിലേക്ക് ഇട്ടു. കൂടെ നിന്നെ തൊട്ടപ്പോൾ എന്താ ഫീല്! ഈ പുതവത്ത മെത്തയിൽ കിടന്നുരുളുന്ന പോലൊരു ഫീല്. മീര പിന്നിലേക്കൊന്ന് ഒതുങ്ങി നിന്നു. എനിക്ക് ആ വീഡിയോ മര്യാദയ്ക്ക് തന്നിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ എൻ്റെ ആഗ്രഹം അടുക്കിക്കൊണ്ട് മാറിപ്പോയേനെ. പക്ഷേ അതിനെ സമ്മതിക്കാതെ എൻ്റെ കൈലാസിനെ കൊന്നു. സേതുവിനൊന്നിനും പറ്റാത്ത അവസ്ഥയിലാക്കി. പിന്നെ ഞാൻ ഉണ്ടാക്കിയെടുത്ത ഞങ്ങളുടെ സാമ്രാജ്യം ഓരോന്നും നിന്റെ ഭർത്താവ് ഉൾപ്പെടെ എല്ലാവരും ചേർന്ന് തകർത്തില്ലേ? അപ്പൊ പിന്നെ എങ്ങനെ വെറുതെ ഇരിക്കും? ഇപ്പൊ ഞങ്ങൾ കിട്ടിയ നിധിയാണ് നീ. നിനക്ക് വേണ്ടി അവന്മാർ ആ വീടെ തിരിച്ചു തരും. തരാതിരിക്കാനാവില്ല. എന്നാൽ തിരിച്ച് അവന്മാർക്ക് നിന്നെ കൊടുക്കുമ്പോൾ എൻ്റെ കാൽ കീഴിൽ നെരിഞ്ഞമർന്ന ശേഷമാവും കൊടുക്കുക. എന്നെ ഉപദ്രവിക്കാതെ കൊന്നു തന്നൂടെ? നിന്നെ കൊല്ലാനോ? ഒരിക്കലുമില്ല. നിന്റെ കവിത ചേച്ചിയെ പോലെ സ്നേഹിക്കത്തേ ഉള്ളൂ. ചിലപ്പോ അങ്ങനെ കിടക്കുന്ന സ്നേഹത്തിൽ മരിക്കുന്നതല്ലാതെ അല്ലാതെ കൊല്ലില്ലോ നിന്നെ ഞാൻ. ദേവൻ അമ്മയെ രമ്യയും സുമേഷിനെ ഏൽപ്പിച്ച് പാലക്കാട് തിരിച്ചു. മീരയെ കാണില്ലെന്ന് ആർക്കും വേദന തന്നെയായിരുന്നു. അവളെ തിരിച്ചു കിട്ടാൻ ഏവരും ഒരുപോലെ പ്രാർത്ഥിച്ചു. ദേവൻ വരുമ്പോൾ രാത്രിയോടടുത്തിരുന്നു. അവൻ കൂടെ വന്നതും കർണൻ പോകാനിടയുള്ള എല്ലായിടത്തും അവർ തിരിഞ്ഞു. എന്നാൽ അവരിടത്ത് അവരെ കണ്ടെത്താനായില്ല. ഋതിക് റാം അവൻ്റെ ഫോഴ്സ് വെച്ചു മീരയും കൊണ്ട് അവർ എങ്ങോട്ട് പോയിട്ടുണ്ടാവുമെന്ന് കാര്യമായി തന്നെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ദേവന്റെ അവസ്ഥ ഓരോ സമയം കഴിയുന്തോറും മോശമായി വന്നു. മീരയെ കാണാനില്ലെന്നുള്ളത് അവനിൽ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. ഈ സമയം നന്ദന്റെ ഫോൺ മുഴങ്ങി. ഹലോ നന്ദൻ, ഞാൻ കർണൻ. പറഞ്ഞു തീർന്നില്ല. അടുത്ത നിമിഷം തന്നെ അവൻ ഫോൺ സ്പീക്കറിലിട്ടിരുന്നു. എവിടാണ് എൻ്റെ മീര? ദേവൻ ഫോൺ വാങ്ങി ദേഷ്യത്തിൽ മുരണ്ടു. അപ്പൊ ദേവൻ ഉണ്ടായിരുന്നില്ലേ അവർക്കൊപ്പം?
ഭാര്യയെ തപ്പിയിട്ട് എന്തായി എന്ന് വല്ലതും കണ്ടുപിടിക്കോ? എവിടാണ് എൻ്റെ പെണ്ണ്? അവൾക്ക് എന്തെങ്കിലും സംഭവിച്ച കൊല്ലുന്നതിന് ഞാൻ. ആദ്യം എനിക്ക് ആ വീഡിയോ എത്താം, ഇല്ലെങ്കിൽ ഇവളെ പിന്നെ നീ എന്നല്ല ആരും കാണില്ല. ദൈവം തന്നെ തീരുമാനിക്കേ, വീഡിയോ വേണമോ മീര വേണമോ എന്ന്. എനിക്കെൻ്റെ പെണ്ണിനെ വേണം, നീയൊക്കെ തന്നെ തരും. ഇല്ലെങ്കിൽ ഒരു ചുക്കും സംഭവിക്കില്ല. ദേവൻ ഇപ്പോഴും മറക്കുന്നൊരു കാര്യമുണ്ട്. മീര ഇപ്പോൾ എൻ്റെ കരങ്ങളിലാണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒന്നാണ് അവള്. എനിക്ക് വേണമെങ്കിൽ ഈ നിമിഷം പോലും അവളെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കാം. ഡാ അലറണ്ട, ഞാൻ പറഞ്ഞ കാര്യം തന്നെയാ. അവളെ കേടുപാടില്ലാതെ എന്നിലെ മൃഗത്തെ ഉണർത്താതെ വേണമെങ്കിൽ മര്യാദയ്ക്ക് ആ വീഡിയോ ഞാൻ പറയുന്നിടത്ത് എത്തിയിരിക്കണം. ഇല്ലെങ്കിൽ ദേവാ, ഒരു ശരൺ അവനാണ് ഇവർക്ക് ജയിൽ ചടവിൽ എല്ലാ സഹായം ചെയ്തു കൊടുത്തത്. അവൻ ഞങ്ങളിങ്ങ് പൊക്കി ഇഴിച്ച് കുടയേണ്ടി വന്നു സത്യം പറയിപ്പിക്കാൻ. എൻ്റെ മീര എവിടെയാണെന്ന് പറഞ്ഞു, അതവനറിയില്ല. ദർശൻ നിരഞ്ജനുമാണ് കർണയും ആൾക്കാരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ വന്നത്. നിരഞ്ജൻ അവനും ഉണ്ടായിരുന്നില്ലേ? അതെ, പക്ഷേ അവരെങ്ങോട്ടാ പോകുന്നെന്ന് പറഞ്ഞിരുന്നില്ല. കൂടുതൽ എല്ലാവരുടെയും ഫോൺ കേരളത്തിൽ വെച്ച് തന്നെ ഓഫാണ്. പക്ഷേ നിരഞ്ജൻ ഫോൺ മാത്രം ബാംഗ്ലൂർ സിറ്റി കാണിക്കുന്നു. അവിടെ വെച്ചാണ് ഓഫായിരിക്കുന്നത്. അതിനർത്ഥം അവർ എൻ്റെ മീരയും കൊണ്ട് ബാംഗ്ലൂർ പോയിട്ടുണ്ടെന്നല്ലേ? അതറിയില്ല, പക്ഷേ അങ്ങനെയാണ് എനിക്കും തോന്നുന്നത്. റാം, എനിക്ക് ആ മരം വേണം. ഒരു പോലീസിനെയും കോടതിക്കും വിട്ടുകൊടുക്കാതെ. എനിക്കറിയാം എന്തെങ്ങനെ വേണമെന്ന്. ദൈവം ധൈര്യമായി പോ, ഞാനുണ്ട് എന്തിനും. നിങ്ങൾക്ക് വീഡിയോ അല്ലേ വേണ്ടത്? തരാം. നിങ്ങൾ എവിടെ ഉണ്ടെന്ന് പറ, അവിടെ ദേവൻ കൊണ്ടുതരും. അത് വേണ്ട ദേവ, അത് നിനക്ക് ബുദ്ധിമുട്ടാവില്ലേ? ഫോണിലൂടെ ഒരു വഷളൻ ചിരിയോടെ തന്നെ കർണം പറഞ്ഞു. വീഡിയോ തന്ന എൻ്റെ പെണ്ണിനെ തരാമെന്ന് പറഞ്ഞിട്ട് അത് സത്യം തന്നെയാണ്. പക്ഷേ ഞങ്ങൾ എവിടെ നിന്ന് നിന്നോട് പറയുന്നതിനും കാലിനെ വിളിച്ചു വരുത്തുന്ന ഒരുപോലെയല്ലേ? അതുകൊണ്ട് ഞാൻ പറയുന്നിടത്ത് ഞാൻ പറഞ്ഞു വിടുന്ന ആളുടെ കയ്യിൽ ആ വീഡിയോ കൊടുത്ത് വിടണം. പിന്നെ ചതിക്കാൻ നോക്കിയാണെന്ന് അറിഞ്ഞ പിന്നെ നീ നിന്റെ ഭാര്യ ഒരിക്കലും കാണില്ല. ഈ കർണനാണ് പറയുന്നത്. കർണ, നീ വിശ്വസിച്ചോ അവന്മാർ പറഞ്ഞത്? ദർശൻ ചോദിച്ചു. ഇല്ല, അങ്ങനെ വിശ്വസിക്കാൻ അത്രയും വലിയ മണ്ടനല്ല ഞാൻ. എന്തായാലും ഇന്നത്തെ ദിവസം അത് ദേവന്റെ സന്തോഷം നിറയ്ക്കുന്ന ദിവസമായിരിക്കും. അവൻ്റെ ഭാര്യ മീര എനിക്കൊപ്പം, അതവനെ കൊണ്ട് കാണിക്കുകയും ചെയ്യും. ഞാനില്ലെങ്കിൽ നോക്കിക്കോ നീ. കർണൻ അത്രയും പറഞ്ഞ് മുന്നിലേക്ക് നടന്നു. ഈ സമയം ആ റൂമിൽ നിന്നും എങ്ങനെ രക്ഷപ്പെട്ടു ഓടുമെന്ന് ആലോചിക്കുകയായിരുന്നു മീര. ആ സമയം തന്നെ മുന്നിലെ ഡോർ തുറന്നു. കർണൻ വന്നു. അവൻ്റെ കാലുകൾ നിലത്തുറച്ചില്ല. അവൻ ഡോറടച്ചു മീരയുടെ അടുത്തായി നിന്നു. മീരയുടെ ദേഹമെല്ലാം അവൻ ചുഴിന്നു നോക്കി. അവൻ അവൾക്ക് നേരെ കൈ നീട്ടിയതും തന്നെ ശക്തിയിൽ തട്ടിയെറിഞ്ഞു മീര. തുടരു തന്നെ.
നീ എന്ത് പറഞ്ഞാലും ഇന്ന് ഈ ബെഡിൽ എനിക്കൊപ്പം നീ അന്തി ഉറങ്ങും, എല്ലാ അർത്ഥത്തിലും എന്നെ തൃപ്തനാക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് മീരയുടെ ഇടുപ്പിൽ പിടിച്ചതും അവൾ അവന്റെ കരണത്താഞ്ഞിടിച്ചു. ഡീ! ഉച്ചത്തിൽ അവൾക്ക് നേരെ അലറി. ഒപ്പം അടുത്ത നിമിഷം മീരയുടെ കവിൾ പുകച്ചുകൊണ്ട് അവന്റെ കരങ്ങൾ ഉയർന്നു താഴ്ന്നു. പലാവർത്തി അവളെ പിടിച്ചു വലിച്ച് ബെഡിലിട്ടു. അവൾക്ക് മീതെ അമരാനും അവനെ പിടിച്ച് പിന്നിലേക്ക് തള്ളി. ഒപ്പം അവിടെ ഇരുന്ന ഫ്ലവർ ബോട്ടിലെടുത്ത് കർണന്റെ തലയ്ക്കടിച്ച ശേഷം അവൾ പുറത്തേക്ക് പോകാനും അവളുടെ ചുരിദാർ ഷോൾ പിടിച്ച് പിന്നിലേക്ക് വലിച്ചു. മീര നിലത്ത് വീണു പോയി.